നമസ്കാരം. ബി ജെ പി പ്രസിഡന്റിനെ ഇന്ന് തീരുമാനിക്കും. നായരെ വെക്കണോ, ഈഴവനെ വെക്കണോ, ക്രിസ്ത്യാനിയെ വെക്കണോ? ഇതൊക്കെയാണ് അതിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ. ആരെ വെച്ചാലും ബി ജെ പിയുടെ ഗതി പടവലങ്ങിയ പോലെ, അതിന് ഗതി അതാകും. ആരെ വെച്ചാലും. ഈഴവനെ വെച്ചാൽ നായർക്ക് പിടിക്കില്ല, നായരെ വെച്ചാൽ ഈഴവന് പിടിക്കില്ല, ക്രിസ്ത്യാനിയെ കൊണ്ട് വെച്ചാൽ അവർക്ക് രണ്ടുപേർക്കും പിടിക്കില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി കേരളത്തിൽ വേര് പിടിക്കില്ല. ഇവിടെ എല്ലാവരും കുപ്പായം തയ്ച്ചു വെച്ചിരിക്കുകയാണ്. നാലഞ്ച് മൂന്നാലഞ്ച് അഞ്ചാറ് ആൾക്കാരൊക്കെ കുപ്പായം തയ്ച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷെ രസം എന്താണെന്നറിയാമോ? ഇപ്പം ഇന്ന് വന്നിട്ടുള്ള ഇന്നലെ വന്നിട്ടുള്ള കാര്യമാണ്, ഒരാൾ മാത്രമേ നോമിനേഷൻ കൊടുക്കാൻ പാടുള്ളൂ. അതാരാ? അത് ഞങ്ങൾ പറയും. അപ്പം നിങ്ങളിങ്ങനെ അഭിപ്രായം പറഞ്ഞ് നടന്നോ, തീരുമാനം ഞങ്ങളുടേതായിരിക്കും. അപ്പം ശരിക്കും പറയാൻ അടിമപ്പണിയല്ലേ ബി ജെ പി പ്രസിഡന്റ് പറഞ്ഞ അടിമ. ആരുടെ? കേന്ദ്രത്തിലെ ബി ജെ പി മുതലാളിമാരുടെ അടിമ. ബി ജെ പി പ്രസിഡന്റ്. ഞാനിപ്പോൾ പറയുന്ന സമയത്ത് മണി പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഇതിനെ അവിടെ കൊണ്ട് കയറ്റുമ്പോഴേക്കും മണി രണ്ടാവും. അപ്പോഴേക്കും ചീഞ്ഞേപ്പിയുടെ പുതിയ പ്രസിഡന്റ് ആരാണെന്ന് തീരുമാനമായിട്ടുണ്ടാകണം. ഇവരിവിടെ ഒരു അന്തിമ പട്ടിക തയ്യാറാക്കിയിട്ട് ആ പട്ടികളുടെ പേര് അല്ല ആ പട്ടിക കേന്ദ്രത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ആ പട്ടിക അവർ കളഞ്ഞിട്ടുമുണ്ട്. അവർ തീരുമാനിക്കും. അവിടെ ഇവിടെ ഇങ്ങനെ ഇവര് അഭിപ്രായങ്ങൾ വേണ്ടത്ര പറഞ്ഞോ, അതിന് സമയവും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേ ആൾക്കാരുടെ പട്ടി അങ്ങോട്ട് അയച്ചിട്ടുമുണ്ട്. അതൊന്നും അവർക്ക് കണക്കുള്ള കാര്യമല്ല. അവരാര് നിശ്ചയിക്കുന്നു അത് ഇവർക്ക് ആർക്കും അറിയൂല. ശരിയായിട്ട് പറഞ്ഞാൽ അടിമകൾ. പണ്ട് നമ്മൾ ഞങ്ങൾ ഉത്തരകാശിയിലുള്ള സമയത്ത് പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു മേഘവിസ്ഫോടനം നടന്ന് കുറേ ആൾക്കാർ മരിച്ച കാര്യം, ഗംഗയ്ക്ക് ആകെ കലുഷമായി കുറേ ആൾക്കാർ മരിച്ച കാര്യമൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അന്ന് ഞങ്ങളുടെ ആശ്രമത്തിൽ കുറച്ച് പരിപ്പും പയറും അങ്ങനെ കുറേ ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് മാമുണ്ട് ജീവിക്കാൻ പറ്റി. പക്ഷേ അതും കഴിയുന്നൊരു സാഹചര്യം വന്നു. ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല.
വിറകൊന്നും ഇല്ലാത്തതുകൊണ്ട് പുറത്തുള്ള വിറക് മുഴുവൻ നനഞ്ഞ് കത്തില്ല. അവിടെയുള്ള പഴയ മേശയും കസേരയും വരെ വെട്ടോത്തിന് വെട്ടിപ്പൊളിച്ചിട്ടാണ് കത്തിച്ചത്. ഗ്യാസും ഇല്ല, ഒന്നുമില്ലേ. ആ സമയത്ത് അവിടെയുള്ള ആൾക്കാർ മേലോട്ട് നോക്കി വായും പൊളിച്ച് നിന്ന് ചരിത്രം അറിയാം. അതായത് ഹെലികോപ്റ്റർ വരുമ്പോൾ അല്ല പൊതിയിടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെയാണ് ഇവിടെ നമ്മളുടെ ബി ജെ പിക്കാർ, കേരളത്തിലെ ബി ജെ പിക്കാർ ഇപ്പോൾ വായും പൊളിച്ച് നിൽക്കുകയാണ്, കേന്ദ്രത്തിൽ നിന്ന് വല്ല പൊതിയും വരണോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവർക്ക് ഇവരുടേതായിട്ടുള്ള അസ്തിത്വം, വ്യക്തിത്വം, അന്തസ്, ആഭിജാത്യം ഒന്നുമില്ല. അവർ പറയും, ഏ നിന്റെ പേരെന്താ? എൻ്റെ പേര് രമേശ് എന്ന്. ആ, താൻ മലയാളിയാണോ? അതെ. തന്നെ കണ്ടാൽ നേപ്പാളിയെന്ന് തോന്നുന്നുണ്ടല്ലോ, അങ്ങോട്ട് മാറിയേക്ക്. പിന്നെ താനാരാ? രാജീവ്. ആ, മുതലാളിയാണല്ലേ? അതെ. കേരളീയർ ചോദിക്കുകയാണ് തന്നെ കുറിച്ച്, ഇതാരാ എന്ന് ചോദിക്കുക. അപ്പൊ താൻ മാറിയേക്ക്. പിന്നെ ആ പെണ്ണ് ശോഭ. അവിടെ അടിയാണ്, ഇവിടെ അടിയാണ്, ഇവർക്കും കണ്ടുകൂടാ, അവർക്കും കണ്ടുകൂടാ, ആർക്കും കണ്ടുകൂടാ. നീ അങ്ങോട്ട് മാറിയേക്ക്. ഇനി ഈഴവനെ വെക്കണോ, നായരെ വെക്കണോ, ക്രിസ്ത്യാനിയെ വെക്കണോ, ആരെ വെച്ചാൽ അടി ഉറപ്പാ. അപ്പം അതുകൊണ്ട് തന്നെ അവസാന തീരുമാനം ഇപ്പം ആരാ ഇവിടുത്തെ കേരളത്തിലെ പ്രസിഡന്റ് സ്ഥാനത്ത്? അത് ഹാൻസ് സുര, ഉള്ളി സുര എന്നും പറയും. അയാൾ തന്നെ അവിടെ ഇരുന്നോട്ടെ. ഇങ്ങനെ വരാനുള്ള സാധ്യതയെ കൂടുതലുള്ള ഞാൻ പറയുമ്പോഴേക്കും അവിടെ തീരുമാനമായിട്ടുണ്ടാവും, എനിക്കറിയില്ല. നമ്മളൊരു ഊഹിക്കാനല്ലേ പറ്റുള്ളൂ നമുക്ക്. ഏതായാലും ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ജനനേതാക്കളല്ല, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവരെല്ലാം ഉണ്ടാക്കുന്നത്, പ്രസിഡന്റിനെ ഉണ്ടാക്കുന്നത്. അത് താഴത്തെ തട്ടിൽ നിന്ന് തുടങ്ങണം, വാർഡിൽ നിന്ന് തുടങ്ങണം. വാർഡ് പ്രസിഡന്റും വാർഡ് സെക്രട്ടറിയും കൂടിയിട്ട് പഞ്ചായത്തിലെ മീറ്റിംഗ് കൂടിയിട്ട് അവരവിടുന്ന് പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് പ്രസിഡന്റ് ബി ജെ പിയുടെ അങ്ങനെ ക്രമാനുഗതമായിട്ട് കയറിയിട്ട് വേണം കേരളത്തിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയും. അതാണല്ലോ മര്യാദ, ജനാധിപത്യം. ജനങ്ങളായിട്ട് ഇവർക്ക് എന്താ ബന്ധം? പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ബി ജെ പിയുടെ പ്രസിഡന്റ് ജനങ്ങളെ ജനങ്ങളുടെ പ്രസിഡന്റായിട്ട് മാറുമോ? അപ്പം ജനനേതാക്കളെല്ലാം ഉണ്ടാകാൻ പോകുന്നത് അടിമകൾ, കേന്ദ്രത്തിലെ ബി ജെ പി മുതലാളിമാരുടെ അടിമകൾ, അതവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഇവരിപ്പോൾ ആകാശത്ത് പറക്കുന്നവരായിട്ട് മാറിയിരിക്കുകയാണ്. ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കിട്ട കിട്ടെ അവര് ഡൽഹിയിൽ പോകും, അവിടെ നിന്ന് കുശു കുശു, അത് കഴിഞ്ഞ് തിരിച്ചുകൊണ്ട് വരും. ഇതല്ലാതെ ജനങ്ങളുമായിട്ട് ഇവർക്ക് യാതൊരു പുലബന്ധം പോലും അവർക്കില്ല എന്നുള്ള സത്യം. ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം, ഈഴവൻ വേണോ, നായർ വേണോ, അല്ലെങ്കിൽ ഇനി ക്രിസ്ത്യാനി വേണോ, മുസ്ലിം വേണോ, അതവർ ചിന്തിക്കുന്നില്ല. അതവിടെ നടക്കുന്ന കാര്യമല്ല, അവർക്കറിയാമത്. ഇതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും കൂടുതൽ ജാതി കളി നടക്കുന്ന സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ് ബി ജെ പി. ഞങ്ങളൊക്കെ ഹിന്ദുക്കൾ എന്നൊക്കെയും പറയും, അവിടെ കാര്യമൊന്നുമില്ല.
ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത്, ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വാർത്ത കേട്ടിട്ടുണ്ടായിരിക്കും, ഞാനിപ്പോൾ ഇവിടുത്തെ പറയണ കാരണം എനിക്ക് വാർത്ത കേൾക്കാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നത് ഒരു റീഷഫ്ലിംഗ്, വീണ്ടും ഒരു ഇളക്കി മാറ്റം, അത് അസംഭവമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, ഇന്നലെ വൈകുന്നേരം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്ത് എന്ത് അഭിപ്രായം പറയുന്നു, അഭിപ്രായം നിങ്ങളിങ്ങനെ ചറുപടം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ബി ജെ പി പ്രസിഡന്റ് ആവുമെന്ന് നീ പറഞ്ഞു, ഹൈ ഇവളല്ല ഞാനാകാൻ പോണെന്ന് നീ പറഞ്ഞു, ഇവർ രണ്ടുപേരല്ല ഞാനാണ് ആകാൻ പോണത്, ഞാനാണ് ഈഴവൻ, ഈഴവനാണ് ഇവിടെ കൂടുതൽ ബി ജെ പിയിലുള്ളത്, അവിടെ ഞാനാണെന്ന് നീ പറഞ്ഞു. ഈഴവന്മാർക്ക് മാത്രമായാൽ മതിയോ, ഞങ്ങൾക്കും ആകേണ്ടതെന്ന് നായർ അത് നീയും പറഞ്ഞു. പക്ഷേ തീരുമാനം, അതിൻ്റെ ഫൈനൽ ഡിസിഷൻ അത് ഞങ്ങളുടെ ആയിരിക്കും. കഴിഞ്ഞില്ലേ? അപ്പോൾ ഇവിടെയുള്ളവരൊക്കെ എന്താ, അവിടുന്ന് വരുന്ന ഭക്ഷണപ്പൊതി കാത്തിരിക്കുന്ന മേഘവിസ്ഫോടനം നടന്ന സമയത്ത്, പ്രളയം ഉണ്ടായ സമയത്ത് നോക്കിയിരുന്ന പോലെ നോക്കിയിരിക്കുന്ന കുറേ ആൾക്കാർ, നാണം കെട്ടവരെന്ന് പറയാം. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വം അവസാനം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് കാലത്ത് നോമിനേഷൻ കൊടുക്കുന്ന ഒരാളായിരിക്കണം. ആരാണ്? ഞങ്ങൾ പറയുന്ന ആൾ. അയാൾ എതിരില്ലാതെ ജയിക്കും. ഇതിനെല്ലാം ശുഭമായിട്ട് കലാശിക്കും. ആർക്ക്? ബി ജെ പി നേതൃത്വത്തിന് ശുഭമായിട്ട് കലാശിക്കും. കേരള നേതാക്കൾക്കോ എല്ലാം ശുംഭം. ഒരാൾ മാത്രം നറുക്ക് വീഴും, പ്രസിഡന്റാകും, ബാക്കി എല്ലാവരും വയൽ വരലിട്ടിരിക്കുക. ഇനി കേരളത്തിലെ സംഘികളെ സംബന്ധിച്ചാൽ സംബന്ധിച്ചോ, സംഘികളെല്ലാം ശുംഭൻസ്. ഉത്തരേന്ത്യൻ മുതലാളിമാർക്കെല്ലാം ശുഭമാകും. ഇവിടെയുള്ള നേതാക്കന്മാരിൽ ഒരാൾ ഒഴികെ ബാക്കിയെല്ലാം ബാക്കിയെല്ലാം അവരെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷൻ ശുംഭമാകും. കേരളത്തിലെ സംഘികളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ശുംഭൻസുമാകും. അതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സംസ്ഥാന പ്രസിഡന്റ് നിശ്ചയിക്കുന്നത് പൂർണ്ണമായും കേന്ദ്രത്തിൻ്റെ തീരുമാനമാണ്. ആയതുകൊണ്ട് തന്നെ കേരളത്തിലെ നേതാക്കന്മാർ മുഴുവൻ അമ്പലങ്ങളായ അമ്പലങ്ങളും ഒക്കെ ചുറ്റി നടന്ന് എന്നെ പ്രസിഡന്റ് ആക്കണം, എന്നെ പ്രസിഡന്റ് ആക്കണം, എന്നെ പ്രസിഡന്റ് എന്നെ പ്രസിഡന്റ് ആക്കണം, എന്നെ പ്രസിഡന്റ് ആക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുകയാണ്. ഹോമങ്ങളും യജ്ഞങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശ്രമം വേണ്ടാത്ത ആശ്രമങ്ങൾ പോയിട്ട് സന്യാസിമാരെ അനുഗ്രഹം തേടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെയായിട്ട് ഒറ്റ എണ്ണത്തിനൊരു സൂചന പോലും കിട്ടിയിട്ടില്ല. ഇപ്പം ഞായറാഴ്ച ഇന്ന് നടക്കുന്ന കോർ കമ്മിറ്റി യോഗത്തിന് മുമ്പായിട്ട് കേരളത്തിലെ സംഘടനാ ചുമതലയുള്ള കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി തിരുവനന്തപുരത്തെത്തും. രാവിലെ പതിനൊന്ന് മണിക്കാണ് കോർ കമ്മിറ്റി യോഗം. ബി ജെ പി നേതൃത്വം, കേന്ദ്ര നേതൃത്വത്തിന്റെ നേതൃത്വത്തിന്റെ നിർദ്ദേശം പ്രഹ്ലാദ് ജോഷി യോഗത്തിൽ അവതരിപ്പിക്കും. നമ്മളുടെ അരിപ്രാഞ്ചി കാത്തിരുന്ന പോലെ ഇങ്ങനെ കാത്തിരിക്കും, ടി വിയിൽ നോക്കി കാത്തിരിക്കും. അപ്പോൾ ഓരോരുത്തരുടെ പേര് പറയും, പത്മശ്രീ കിട്ടിയ ആൾക്കാരുടെ പേര് പറയും. അങ്ങനെ കുറേ ആൾക്കാരുടെ പേര് പറഞ്ഞ് കേരളത്തിൽ പത്മശ്രീ കിട്ടിയവർ അവരുടെയും പേര് പറഞ്ഞു. കഴിഞ്ഞ വാർത്ത കഴിഞ്ഞു, പെട്ടെന്ന് അയാൾ ദേഹം എടുക്കണം. അതുപോലെ കാണാം പ്രഹ്ലാദ് ജോഷി ഇങ്ങനെ വായിക്കും, കേരളത്തിൻ്റെ ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റ്. ഏ ഏ ഏ ബോധം കെടാൻ തയ്യാറായിട്ടിരിക്കുന്നുണ്ടാവും. അതിനവസാനം പ്രഖ്യാപിക്കും. ഏതായാലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാനുള്ള തന്ത്രങ്ങളാണ് ദേശീയ നേതൃത്വം ആവിഷ്കരിക്കുന്നത്. നിങ്ങളിനി ഇന്ദ്രൻ്റെ അച്ഛൻ മുത്തുപ്പട്ടരെ കൊണ്ടുവന്നാലും എൻ്റെ സുഹൃത്തുക്കളെ, സംഘികളെ, ജനങ്ങൾ വോട്ട് ചെയ്താലേ നിങ്ങൾ ജയിക്കുള്ളൂ. നിങ്ങൾ ശരിക്കൊരു മരത്തിൻ്റെ ഉച്ചിയിലാണ് വെള്ളമൊഴിക്കുന്നത്, കടക്കലല്ല വെള്ളമൊഴിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിലുള്ള ആളുകളെ ഇവിടെ കൊണ്ടുവരിക. ഇനി സാക്ഷാൽ മോഡി വന്ന് പറഞ്ഞാലും, ഇനി സാക്ഷാൽ മോഡി ഇവിടെ അധ്യക്ഷനായാലും, കേരളത്തിൻ്റെ ബി ജെ പിയുടെ പ്രസിഡന്റ് ആയാലും ഒരു മാറ്റം ഉണ്ടാവുന്നില്ല, വോട്ട് കിട്ടാൻ പോണില്ല. എന്ത് തന്ത്രം മെനഞ്ഞാലും ജനങ്ങളുമായിട്ട് ബന്ധമില്ലെങ്കിൽ ജനങ്ങളെങ്ങനെയാ വോട്ട് ചെയ്യുക? ഇപ്പൊ അവരുടെ പരിപാടി ഇടക്കാലത്ത് വെച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ ആകർഷിക്കുക എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിന് ജേക്കബ് തോമസിനെ മറ്റോ പ്രസിഡന്റ് ആക്കിയാൽ എന്താ, ഇപ്പോഴും ആ പട്ടികയിൽ അങ്ങനെ ഉണ്ട്. അപ്പൊ ക്രിസ്ത്യൻ വോട്ടുകൾ മുഴുവൻ കിട്ടില്ലേ? കിട്ടും, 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 കിട്ടുമെന്ന് വിചാരിക്കുക. അവരിവിടെ പോയിട്ട് ക്രിസ്ത്യാനികളുടെ പള്ളിക്കാരെയും പട്ടക്കാരെയും തിണ്ണതിറങ്ങുന്ന സമയത്ത് ശേഷിച്ച ബി ജെ പി സംഘികൾ മുഴുവൻ എ കെ ജി സെന്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നോക്കാതെ ജനങ്ങളെ സേവിക്കാനുള്ളൊരു പരിപാടി വല്ലതും ഉണ്ടെങ്കിൽ ആ കാട്ടായത്തിന് ഒരുങ്ങുക. ഈഴവ വേണോ, ഒ ബി സി വേണോ, അവരുടെ വോട്ടുകൾ എങ്ങനെ ആകർഷിക്കാം, അങ്ങനെ വോട്ട് വീതം എങ്ങനെ വർദ്ധിപ്പിക്കാം, ഇതൊക്കെയാണ് ഇപ്പോൾ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് മലബാർ ഉൾപ്പെടെ ചില സ്ഥലങ്ങളിൽ അവരുടെ വോട്ട് വിഹിതം ഇച്ചിരി വർദ്ധിച്ചു. അത് വലിയ സന്തോഷം ഉണ്ടാക്കിയിരിക്കുകയാണ് അവർ. ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഏതായാലും കുപ്പായം തയ്ച്ചു വെച്ചിട്ടുള്ള ആൾക്കാരിൽ പ്രധാനപ്പെട്ട ആൾക്കാർ ഒന്ന് കെ സുരേന്ദ്രൻ തന്നെ, പിന്നെ ശോഭാ സുരേന്ദ്രൻ, പിന്നെ രാജീവ് ചന്ദ്രശേഖർ, പിന്നെ എം ടി രമേശാണ്. എം ടി രമേശ് നായന്മാരിൽ പെട്ടതാണ്. സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും ഈഴവ സമുദായമാണ്. രാജീവ് ചന്ദ്രശേഖർ വെള്ളാളെ എന്താണെന്നറിയില്ല, അങ്ങനെയാണെന്നാ കേട്ടത്.
ഇപ്പോൾ ക്രിസ്ത്യാനികൾ അവരുടെ ഫാമിലി എം പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളുടെ ഫലമായിട്ടുണ്ടായതാണ് നമ്മുടെ ചെമ്പ് കോഴി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചത്. അപ്പം അത് സുരേന്ദ്രന്റെ ഭരണത്തിന്റെ മികവ് കൊണ്ടാണെന്ന് സുരേന്ദ്രൻ സ്വാഭാവികമായിട്ട് പറയുമല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വിഹിതം ഉയർന്നു അത്രേ, എത്ര ദേ ഇത്ര. അപ്പം അതിൻ്റെ പേരിൽ ഇപ്പൊ തദ്ദേശ സ്ഥാപന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് തുടങ്ങുന്ന സമയത്ത് ഇപ്പോഴത്തുള്ള സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാനൊരു തീരുമാനമെടുത്താൽ ആരും അത്ഭുതപ്പെടേണ്ടതില്ല. That means വീണ്ടും ഉള്ളിസുര തന്നെ. അതാണ് ഇവിടെ സംഭവിക്കാൻ പോണെന്ന് തോന്നുന്നത്. മറിച്ചും സംഭവിച്ചുകൂടാന്നില്ല കേട്ടോ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖർ, അയാളുടെ പ്രധാന പ്രശ്നം അയാൾ നിറ നിലം തൊടാറില്ല. പക്ഷേ എയർപോർട്ട് ടു എയർപോർട്ടാണ്. ആയതുകൊണ്ട് തന്നെ നാട്ടുകാർ ചോദിക്കും ഇയാൾ ആര് എന്ന് ചോദിക്കും. അയാൾ സാധ്യതാ പട്ടികയിലുണ്ട്. ഏതായാലും ഇനിയും ഈ സ്ഥാനത്ത് തുടരാൻ തനിക്ക് താല്പര്യമില്ലെന്ന് സുരേന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്. കാരണം സ്ഥാനം പോയാലും എനിക്ക് ആ സ്ഥാനത്തൊന്നും താല്പര്യമില്ലെന്ന് അറിയിച്ചതുകൊണ്ടാണ് ആ സ്ഥാനം പോയെന്ന് അവർക്ക് പറയാമല്ലോ. അപ്പോൾ ഒരു മുൻകൂർ ജാമ്യം എടുക്കലാണ് അവിടെ ചെയ്തിട്ടുള്ളത്. പക്ഷേ യോഗത്തിൽ പങ്കെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ഒരു വിദേശ യാത്രയ്ക്കുള്ള പരിപാടി റദ്ദാക്കിയിട്ട് അയാൾ തലസ്ഥാനത്തെത്തും. കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടാൽ ഈ രാജീവ് അയാളിപ്പോൾ വിദേശത്ത് പോകാൻ നിൽക്കുകയാണ്. അയാൾക്ക് അവിടെ നിൽക്കാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയിട്ടുണ്ട്. അപ്പോൾ അയാൾ തിരുവനന്തപുരത്തെത്തും. പിന്നെ മുതിർന്ന നേതാവ് എം ടി രമേശാണ് ആ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന മറ്റൊരു പ്രധാനി. അത് നായർ സമുദായത്തിൽ നിന്ന് പെട്ടതാണ്. അയാളുടെ തടസ്സം മറ്റൊന്നുമില്ല, അയാൾ നായരാണ്, ഈഴവന്മാർ സമ്മതിക്കില്ല. കാരണം ഇതിനകത്തെ ഹിഡനായിട്ട് പല അജണ്ടകളുടെ വെള്ളാപ്പള്ളിക്ക് ഇതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുകയും. നിലവിലുള്ള പ്രസിഡന്റ് മാറുകയാണെങ്കിൽ, സുരേന്ദ്രനെ മാറ്റുകയാണെങ്കിൽ ഇനി ഈഴവൻ ഈഴവൻ്റെ ടേം അവസാനിച്ചു, ഇനി അത് അവരെ അവരെ പരിപാടി നമുക്ക് നിർത്താം മതി, ഇനി നമുക്കൊരു നായരെ ആകാം എന്നൊരു ചിന്താ പദ്ധതിയുടെ ഭാഗമായിട്ടായിരിക്കും എം ടി രമേശ് പ്രസിഡന്റ് ആകുക. അതല്ല, ഇനി വനിതകൾക്ക് പ്രാ കൂടുതൽ അവർക്ക് പ്രാതിനിധ്യം കൊടുക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു തീരുമാനം ബി ജെ പിയുടെ ഭാഗത്തുണ്ടാവുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വരും. ശോഭാ സുരേന്ദ്രൻ വന്നാൽ സാധാരണ അടിപിടിയല്ല ഉണ്ടാകുക, വലിയ അടിപിടി ഉണ്ടാകുക. കാരണം ശോഭാ സുരേന്ദ്രൻ വായ തുറന്നാൽ അങ്ങനത്തെ കാര്യങ്ങളെ പറയുള്ളൂ.
വായ്ക്കകത്ത് മറ്റേ കൈ കെട്ടിയിട്ട് പെട കൊടുക്കേണ്ട ഗതികേട്, ചെവിടത്തല്ല വായ്ക്കുള്ളിൽ ആ രീതിയിലെ വർത്താനാണ് അവർ പറയുക. ആർക്കും അവരെ ഇഷ്ടമല്ല. ആ ഗ്രൂപ്പിന് ഇഷ്ടമല്ല, ഈ ഗ്രൂപ്പിന് ഇഷ്ടമല്ല, മുരളിക്ക് ഇഷ്ടമല്ല, സുരേന്ദ്രന് ഇഷ്ടമല്ല, എം ടി രമേശിന് ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടമല്ല. ആൻഡ് അവരെങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ സ്ഫോടനം നടക്കും. പക്ഷെ ഇപ്പോൾ മുമ്പ് പറഞ്ഞ പോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്ന് വരാൻ നിൽക്കരുതേ, മറ്റേ ഫ്രണ്ട് ഗേറ്റിൻ്റെ അവിടെ വരെ എത്തി. ആ സമയത്ത് ഒരു റീഷഫ്ലിംഗ് നടന്നു കഴിഞ്ഞാൽ, അതിൻ്റെ പേരിൽ വലിയ അടിപിടി ഉണ്ടായി കഴിഞ്ഞാൽ അത് താങ്ങാൻ കഴിയില്ല, ഉള്ള വോട്ട് മുഴുവൻ പോകും. ആയതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ തന്നെ തുടരട്ടെ എന്ന് തീരുമാനിക്കാനാണ് സാധ്യത കൂടുതൽ എന്ന് ചില അറിവാളികൾ പറയുന്നു. ഇത് രാഷ്ട്രീയ അറിവാളികൾ പറയുന്നു. ഞാനിതൊന്നും പ്രഖ്യാപിക്കാനില്ല. ഇതിപ്പോൾ ഇത് കഴിഞ്ഞാൽ അവിടെ പോയി ടി വിയിൽ നോക്കിക്കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ ആരാവും എന്താവും. എന്തായാലും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇവരേത് തരത്തിൽ തക്കട തരികട കളിച്ചാലും മച്ചിപ്പശുവിനെ തൊഴുത്ത് മാറ്റി കെട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അവരിവരേത് വേഷം കെട്ടിയാലും നായര് വന്നാലും ഈഴം വന്നാലും വെള്ളാള വന്നാലും ഇനി ക്രിസ്ത്യാനി വന്നാലും ബി ജെ പിയുടെ ഗതി താഴോട്ടാ. പടവലങ്ങിയ പോലെയാണ് ബി ജെ പിയുടെ വളരുക. അതായത് തളരുമെന്നർത്ഥം. ആര് വന്നാലും. നമസ്കാരം.